കൂട്ടുകാരെ, നിങ്ങളെ പോർക്ക് റിബിൻ്റെ, അതായത് പന്നിയുടെ വാരിയലിൻ്റെ കറി കഴിച്ചിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാട്ടോ. ഇത് പന്നിയുടെ വാരിയലുകൊണ്ട് മാത്രമല്ല, പോത്തിൻ്റെ വാരിയൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ കട്ട് ചെയ്ത് രീതിക്ക് ഉണ്ടാക്കിയാലും നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് മേക്ക് ചെയ്യാം. വാ
കൂട്ടുകാരെ, നല്ല ഉഗ്രൻ പന്നിയുടെ വാരിയലിൻ്റെ കറിയാട്ടോ ഉണ്ടാക്കാൻ പോണേ. നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതുണ്ടോ, നല്ല നീളത്തിൽ നല്ല ഇറച്ചിയൊക്കെ ഉള്ള വാരിയലാണ്. അപ്പോൾ ഒരു 7-8 കറി ഓർഡർ വന്നു കേട്ടോ വാരിയലിൻ്റെ. അപ്പം നേരത്തെ ഞാൻ വാരിയലിൻ്റെ പെരട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ കറി ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. സിമ്പിളായിട്ട് മേക്ക് ചെയ്യണ രീതി കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതുങ്ങളൊക്കെ നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി അങ്ങ് കഴുകണം. അതിനുശേഷം വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ദേ ഒരു 6 സവോള, 2 തക്കാളി, ഒരു 3-4 പച്ചമുളക്, പിന്നെ ദേ നമ്മുടെ തേക്കില പോലെ ഇരിക്കണേ കറിവേപ്പില, നിങ്ങളങ്ങ് ഊർത്തിയിടണം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ 6 സവോളേനെ അങ്ങ് ഇതുപോലെ അങ്ങ് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ നല്ല രീതിയിൽ സ്ലൈസ് ചെയ്തതിന് ശേഷം നമ്മുടെ 2 തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കുക. ആ 4 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അതിനുശേഷം പാകത്തിന് ഉപ്പ്, പിന്നെ ദേ 1 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇതൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടിയാണ്. ഇത് അല്പം കുരുമുളക് പൊടി, പിന്നെ ദേ ഇത് 1 ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാല, പിന്നെ ദേ ഇത് അല്പം ഗരം മസാല ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അളവിൽ. നമ്മൾ ഈ ഓൾ ഗരം മസാല ഒന്ന് എണ്ണയിൽ ക്രാക്ലിങ് ചെയ്തിട്ടുണ്ടേ. അപ്പം അതായത് 3-4 കഷ്ണം പട്ട, ഗ്രാമ്പു, 3-4 ഏലക്ക, കുറച്ച് പെരിഞ്ചീരകം, ഒരു 2 നാരങ്ങയുടെ നീരും കൂടെ ഇതുങ്ങളെ കൂടുതലങ്ങ് പിഴിഞ്ഞ് ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 20-25 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൂട്ടി ഇതുങ്ങളെയൊക്കെ അങ്ങ് കൂട്ടുകൂടിയണം. അതിനുശേഷം ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിക്കുക, ഉരുളി വെക്കുക, ഉരുളിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ആ ഓയിൽ ചൂടായി വന്ന മുറയ്ക്ക് നമ്മുടെ ഓൾ ഗരം മസാല ഉണ്ടല്ലോ, അതായത് പെരിഞ്ചീരകം, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടൊന്ന് ഒന്ന് പൊട്ടിക്കുക. ഒന്ന് അതുങ്ങളൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചേക്കണേ, അതായത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണേ പോർക്കിൻ്റെ വാരിയിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നിങ്ങളൊക്കെ നന്നായിട്ട് ഇളക്കി അങ്ങ് കൂട്ടണം. ഇതുണ്ടോ, വെള്ളം ഇപ്പോൾ ഒഴിക്കല്ലേ. നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ആ പോർക്കിൽ നിന്നുള്ള ജലാംശമൊക്കെ പയ്യെ ഇറങ്ങി തുടങ്ങും. അതിനുശേഷം നമ്മുടെ മസാല ഇതുപോലെ ഒന്ന് വെറ്റാവും കേട്ടോ. ആ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു 45-50 മിനിറ്റ് മൂടി വെച്ച് ശരിക്കും വേവിക്കണം കേട്ടോ. വെള്ളം കുറഞ്ഞു കഴിയുമ്പോൾ വീണ്ടും പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. രണ്ടാമത് വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളമേ ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ സിമ്പിളായിട്ട് പോത്തിൻ്റെ വാരിയിലൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മുടെ ഈ കപ്പ ബിരിയാണിയുടെ കൂടെ ഇട്ട് വെക്കാനായിട്ട് വീട്ടിലൊക്കെ മേടിക്കില്ലേ, അതൊക്കെ സിമ്പിളായിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കുക കേട്ടോ. അതുപോലാണ് കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതൊരു 45 മിനിറ്റിന് ശേഷമുള്ള പരിപാടിയാണ്. നെയ്യൊക്കെ ഇറങ്ങി നല്ല സെറ്റായി പോർക്കിലൊക്കെ ഉപ്പൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്ത് കേട്ടോ. അധികം അങ്ങ് വേവില്ലായിരുന്നേ. ലാസ്റ്റ് ദേ കുരുമുളക് പൊടി. കുരുമുളക് പൊടി എന്ന് വെച്ചാൽ തീർത്തും പൗഡറല്ല, ഒന്ന് ചതച്ചിട്ട് ഇതുപോലെ തൂളുക. നമ്മുടെ കറിവേപ്പിലയും കൂടെ തൂളി ഒന്ന് തിളപ്പിച്ച് ഒന്ന് തിളച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇച്ചിരി പച്ചക്കപ്പയൊക്കെ വേവിച്ചതിൻ്റെ കൂടെ കൂട്ടി ഇതുപോലെ മീറ്റങ്ങ് എടുത്തിട്ട് ആ ചാറിലേക്ക് അങ്ങ് മുക്കണം, എന്നിട്ട് അങ്ങ് കഴിക്കണം. ഓ, എന്നാ ഒരു രുചിയാണെന്നറിയോ. ബീഫും നല്ല, പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം പോർക്കാട്ടോ. നല്ല രസം കഴിക്കാനായിട്ട്. നമ്മുടെ വാരിയിലൊക്കെ കിടക്കണ കിടപ്പ് കണ്ടോ, മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട്. എന്നാൽ ശരി കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ പുതുവത്സരാശംസകൾ നേരുന്നു കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.